ജലസംഭരണി തകർന്നു വീണ് അടിയിൽപ്പെട്ട് അമ്മയും കുഞ്ഞും മരിച്ചു. പാലക്കാട് ചെർപ്പുളശ്ശേരിയിലാണ് അപകടം. ബംഗാൾ സ്വദേശിയായ ബസുദേവിന്റെ ഭാര്യ മുപ്പത് വയസ്സുള്ള ഷൈമിലി, ഒന്നര വയസ്സുള്ള മകൻ സമീറാം എന്നിവരാണ് മരണപ്പെട്ടത്. വെള്ളിനേഴി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ പാറക്കുണ്ട് ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഫാമിലാണ് അപകടം നടന്നത്. ചെട്ടിയാർതൊടി സ്വദേശി രതീഷിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഫാം. ഇവിടെ ജോലി ചെയ്യുകയായിരുന്നു ഷൈമിലിയും കുടുംബവും. വെട്ടുകല്ലിൽ നിർമ്മിച്ച ആറടിയോളം വലുപ്പമുള്ള ജലസംഭരണിയാണ് തകർന്നത്. ഇതിനടിയിൽപ്പെടുകയായിരുന്നു അമ്മയും കുഞ്ഞും. പശുക്കൾക്ക് പുല്ലരിഞ്ഞ ശേഷം യുവതി കുഞ്ഞിനൊപ്പം ജലസംഭരണിക്ക് സമീപത്തുള്ള ടാപ്പിൽ നിന്ന് കൈ കഴുകുമ്പോൾ തകർന്നു വീഴുകയായിരുന്നുവെന്നാണ് വിവരം. നാട്ടുകാരാണ് ജലസംഭരണിയുടെ പരിസരത്ത് അമ്മയും കുഞ്ഞും മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. Malayalam television, Palakkad.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. അൽദാൻ കപ്പലണ്ടി മിഠായി.